ആയോരു പാലത്തിന്റെ തൂണിൽ നിന്നും.
അനുരാഗ കരിക്കിൻ എന്റെ സ്വപ്നത്തിൻ താമരപ്പൊയ്കை പുന്നാരപ്പൂമുത്തേ പാടൂ. നീ ചൈത്രം എന്റെ നീരാ. मेरे सपनों की रानी कब आए, तुझे मालूम नहीं, तू अभी तक है हंसी।
പാട്ട് കേൾക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? ലോകത്തുള്ള എല്ലാവരും, ഏത് ഭാഷക്കാരും ഏത് രാജ്യക്കാരും പാട്ട് കേൾക്കും. ഒരാളൊരു മൂലക്കിരുന്നിട്ട് അല്ലെങ്കിൽ തബലിസ്റ്റിന്റെ ഒക്കെ അടുത്തിരുന്നിട്ട് ഈ സാധനം ഇങ്ങനെ ഇടക്കിടക്ക് തൊടണ കാണാൻ പറ്റും. ഈ ആളുടെ ഈ തൊടലിന്റെ ഒരു അളവ് തെറ്റിപ്പോയ ഗാനമേള കുളമായി പോയി എന്നുള്ളതാണ് സത്യം. ഈ ടൈമിങ് നോക്കിയിട്ടാണ് ബാക്കിയുള്ളവരെല്ലാം തബലിസ്റ്റ് ആയാലും ഫ്ലൂട്ടിസ്റ്റ് ആയാലും ഹാർമോണിസ്റ്റ് ആയാലും ഒക്കെ വായിച്ചുകൊണ്ടിരിക്കണത്. മാത്രമല്ല, ഇത് വലിയ പ്രാധാന്യം ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ ഉണ്ടാവില്ല. പക്ഷെ അങ്ങനത്തെ ഒരു വെറൈറ്റി ടൈമിങ് കീപ്പ് ചെയ്യണ ഒരാള് മൊത്തത്തില് പോളിയേട്ടനെ കൊണ്ട് ഇതൊക്കെ ഒന്ന് നമ്മൾ വായിപ്പിക്കണം. ഇത് കണ്ടാ ആമ്പൽ ഊ അങ്ങനത്തെ പാട്ട് കാരണം ദേ ഒരു സാധനം കണ്ടില്ലേ? ഇതുപോലെ നമുക്കൊന്നും വായിച്ചൊന്നും മനസ്സിലാവൂല. ഇതൊക്കെ നമുക്ക് പോളിയേട്ടനെ കൊണ്ട് വായിക്കണം. ദേ നമ്മള് രണ്ട് മണി, മണിയല്ല, എന്താണ് എന്താ പറയാ, ജാഡറ. ഇതല്ലേ ഞാൻ കൊട്ടി ഇങ്ങനെ കേൾക്കുള്ളൂ. പക്ഷെ പോളിയേട്ടനിലേക്ക് ഇത് എത്തുമ്പോഴത്തേക്കും ഇതിനൊരു താളം വരും. ഇതൊരു സംഗീതാത്മകമായിട്ട് മാറും. അതുപോലെ ഞാൻ വന്നപ്പോഴേ ഇവിടെ ഒരു നാഴി ഇരിക്കണം. ഈ നാഴിയൊക്കെ പോളിയേട്ടൻ്റെ കയ്യിൽ കിട്ടുമ്പോഴില്ലേ ഇതൊക്കെ ഒരു സംഭവമായിട്ട് മാറും. ഇതൊക്കെ നമുക്ക് വായിപ്പിക്കണ്ട. നിങ്ങൾ ആരും എഴുന്നേറ്റ് പോകരുത്. നല്ല മനോഹരമായിട്ടുള്ള കുറേ നിമിഷങ്ങൾ നമുക്ക് പോളിയേട്ടൻ തരും. പോളിയേട്ടന്റെ വയസ്സ് എഴുപത്തി എത്രയാണ്? 79 വയസ്സ് കഴിഞ്ഞ്. ഒരു അപൂർവ പ്രതിഭ, കേരളത്തില് നമുക്ക് കിട്ടാവുന്ന ഒരു അപൂർവ പ്രതിഭയാണ് പോളിയേട്ടൻ. ഈ പോളിയേട്ടനെ കുറിച്ച് നിങ്ങൾ അറിയണം. കൊച്ചിക്കാരനാണ്, പക്ഷെ വേര് അങ്ങ് തൃശ്ശൂരാണ്. തൃശ്ശൂരുള്ള മനുഷ്യനാണ്. പക്ഷെ കൊച്ചിയിൽ 49 വർഷമായി അല്ലേ? 46 വർഷം കഴിഞ്ഞ് കൊച്ചിയിൽ. ഈ കോഴിവട്ട കണ്ടോ? ഈ കോഴിവട്ടയൊക്കെ നമ്മളെ കിട്ടിയാല് ഇത് കളിസാധനം, കുട്ടികൾക്ക് കളിക്കാനൊക്കെ കൊടുക്കും. വേറെ എനിക്ക് വളരെ കൗതുകമായിട്ട് തോന്നിയൊരു സാധനമുണ്ട്, ഒരു സ്പാനർ. ഒരു സ്പാനർ ഇവിടെ എവിടെ ഇരിപ്പുണ്ടായി. ഇത് കണ്ടില്ലേ, ഒരു സ്പാനർ. നമുക്ക് കണ്ടു കഴിഞ്ഞാല് ഇതൊരു സ്പാനർ. പക്ഷേ നമ്മുടെ പോളിയേട്ടന് കൈ കിട്ടിക്കഴിഞ്ഞാല് ഇതിന് താളം ഉണ്ടാവും, സംഗീതം ഉണ്ടാകും, മനസ്സിന് സന്തോഷം വരും. നിങ്ങൾ വിചാരിക്കണ്ടോ ഇയാൾക്കെന്താ വട്ടാണോന്ന്? വട്ടൊന്നുമില്ല, കറക്റ്റാണ് ഞാൻ പറഞ്ഞത്. അത് നമുക്ക് പോളിയേട്ടനെ കൊണ്ട് ചെയ്യിക്കാം. ഈ കാണാവുന്ന സാധനങ്ങൾ കംപ്ലീറ്റ് നമുക്ക് പോളിയേട്ടനെ കൊണ്ട് വായിപ്പിക്കാനുള്ളതാണ്. മാത്രമല്ല, ഇവിടെ കിട്ടിയേക്കണ പുരസ്കാരങ്ങൾ അംഗീകാരങ്ങളൊക്കെ കാണണം. ഇത് കണ്ടില്ലേ, ഒരുപാട് അംഗീകാരങ്ങൾ കിട്ടിയ മനുഷ്യനാണ് പോളിയേട്ടൻ. നമ്മുടെ നാട്ടില് നമുക്ക് അഭിമാനിക്കാവുന്ന ഒരുപാട് മുഹൂർത്തങ്ങൾ നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. പണ്ട് കാലങ്ങളിൽ നമ്മുടെ ഗാനമേള പോലെയുള്ള അരങ്ങുകളിലൊക്കെ റെക്കോർഡ് സ്റ്റുഡിയോയിൽ പോളിയേട്ടനെ വിളിക്കാറുണ്ട്. അപ്പം ഒരുപാട് ഗാനങ്ങൾക്ക് ടൈമർ വായിച്ചിട്ടുള്ള പോളേട്ടൻ, ടൈമർ പോളിയേട്ടൻ, ശരിക്കും ഒരു ടൈമർ പോളിയേട്ടൻ എന്നറിയപ്പെടുന്നത്. ഇത് കണ്ടില്ലേ, ഇതിൽ എഴുതിയേക്കണ കണ്ടില്ലേ, ടൈമർ പോളിയേട്ടൻ, ടൈമർ പോളിയേട്ടൻ എന്ന് എഴുതിയേക്കണ ടൈമർ പോളിയേട്ടൻ. അപ്പൊ ഈ ടൈമർ പോളിയേട്ടൻ എന്ന് പറയുന്ന നമ്മുടെ ഈ പോളിയേട്ടന് നമുക്ക് കുറച്ചധികം കാര്യങ്ങളുണ്ട്. ഈ പോളിയേട്ടനെ കാണാൻ വന്നപ്പോ എൻ്റെ കൂടെ പാട്ട് പാടുന്ന ഗസൽ ഗായകനായിട്ടുള്ള റഫീഖ് യൂസഫ് ഉണ്ട്, നമ്മുടെ ഇംഗ്ലീഷ് അധ്യാപകനായിട്ടുള്ള ജോസ് മോഹൻ സാറുണ്ട്, അതുപോലെ പിന്നെ മലയാള പാട്ടുകൾ വളരെ കുറച്ച് പാടുകയും ഹിന്ദി പാട്ടുകൾ വളരെ കൂടുതൽ പാടുകയും ചെയ്യുന്ന സമീറുണ്ട്, പിന്നെ ഞാനും ഉണ്ട്. അപ്പൊ ഞങ്ങള് നാലുപേരും കൂടിയാണ് പോളേട്ടനെ കാണാൻ വന്നിട്ടുള്ളത്. ഈ പോളേട്ടനെ ഇവിടെ ഇരുത്തി നമുക്ക് ഇവരെ കൊണ്ടൊക്കെ നല്ല പാട്ടുകളൊക്കെ പഠിച്ച് ഒരു അടിപൊളി കുറച്ച് നേരം നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ആ സംഭവങ്ങളിലേക്കൊക്കെ പോവാം.
വൈക്കത്തഷ്ടമി നാളിൽ ഞാൻ വഞ്ചിക്കാരിയെ കണ്ടു. വാഗപ്പൂമരച്ചോട്ടിൽ വളകിലുക്കം കേട്ടു. വൈക്കത്തഷ്ടമി നാളിൽ ഞാനൊരു വഞ്ചിക്കാരിയെ കണ്ടു. വാഗപ്പൂമരച്ചോട്ടിൽ നിന്നപ്പോൾ വളകിലുക്കം കേട്ടു. കൊള്ളാലോ. ना जाने तुम कब के सुहानी रात ढल चुके, ना जाने तुम कब के जहाँ की रुत बदल चुकी, ना जाने तुम कब के सुहानी रात ढल चुकी, ना जाने तुम कब के।
ഇതിന്റെ മൊറക്കോസ് എന്ന് പറയും. പണ്ടത്തെ ഇൻസ്ട്രുമെന്റ് മൊറക്കോസ്. മൊറക്കോസ്.
എന്റെ സ്വപ്നത്തിൻ താമരപ്പൊയ്കை വന്നിറങ്ങിയ രൂപവതി, നീലത്താമര മിഴികൾ തുറന്നു എന്നെ നോക്കി നിന്നു. ചൈത്രം എന്റെ നീരാട്ടു കണ്ടു നിന്നു. എന്റെ സ്വപ്നത്തിൻ താമരപ്പൊയ്കை വന്നിറങ്ങിയ രൂപവതി നീലത്താമര മിഴികൾ തുറന്നു എന്നെ നോക്കി നിന്നു, ചൈത്രം നീരാട്ടു കണ്ടു.
ഇതിന്റെ പേര് ഗമാസ് എന്ന് പറയും. ഗമാസ്, ഗമാസ് എന്ന് പറയും. അത് ട്രെയിൻ പോണ പോലെ, ട്രെയിനില്ലേ, ട്രെയിൻ, ആ സാധനം.
ഒന്ന് പ്ലേ ചെയ്തേ.
അത് മേലെ സ്ഥലത്ത്.
मेरे सपनों की रानी कब आएगी तू, आए रुत मस्तानी कब आएगी तू, बीत जाए जिंदगानी कब आएगी तू, चलिया तू चलिया। मेरे सपनों की रानी कब आएगी तू, आए रुत मस्तानी कब आएगी तू, बीत जाए जिंदगानी कब आएगी तू, चलिया आप चलिया।
ഇതിന്റെ പേര് ചെലങ്ക. അധികം ഭക്താനങ്ങളൊക്കെയും പിന്നെ ഗസനൊക്കെ ഉപയോഗിക്കാറ്. ഭക്താനമേള, ചെലങ്ക, അങ്ങനെയൊക്കെ ഉപയോഗിക്കാറ്. ചെലങ്ക, ചെലങ്ക.
അത് ടൈമർ തന്നെയാണല്ലേ?
ആ ഒക്കെ ടൈമിങ്ങിൽ പെട്ടതാ ഇതൊക്കെ. അതെ, ചെലങ്ക, ചെലങ്ക.
നാഗവല്ലിയൊക്കെ.
അതന്നെ, അതന്നെ തന്നെ. അതെ.
പറ്റിയ പാട്ട് രാമാതൊക്കെ, ജാനകി ജാനേ രാമ ജാനകി ജാനേ കഥന നിദാനം നാഹം ജാനേ മോക്ഷകവാടം നാഹം ജാനേ ജാനകി ജാനേ രാമ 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 ജാനകി ജാനേ രാമ.
ജന്മങ്ങൾ പുൽകുന്നു നാദം നൽകൂ പൊൻവീണ എന്നുള്ളിൽ.
അല്ലിയാമ്പൽ കടവീണം നിറയ്ക്കു വെള്ളം അന്ന് നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പുവള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം. അല്ലിയാമ്പൽ കടവിലും കരയ്ക്കു വെള്ളം, അന്നു നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പുവള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം. ഓ या मेरी ज़हर जबे तुझे मालूम नहीं, तू अभी तक है हंसी और मैं जवान, तुझसे कुर्बान मेरी जान मेरी जान। या मेरी ज़हर जबे तुझे मालूम नहीं, तू अभी तक है हंसी और मैं जवान, तुझसे कुर्बान मेरी जान मेरी जान। പച്ചപ്പനന്തത്തെ പുന്നാരപ്പൂമുത്തേ, ആ ആ ആ ആ പച്ചപ്പനന്തത്തെ പുന്നാരപ്പൂമുത്തേ,
എന്റെ പേരെന്താണ്?
ഇത് സ്ട്രൈക്കർ എന്ന് പറയും. സ്ട്രൈക്കർ.
സ്ട്രൈക്കറാ?
Striker, striker.
കുട്ടിയാണല്ലേ?
നോട്ടിനെ മറ്റേ സ്ട്രൈക്കറിനുണ്ട് ഉള്ളിലെ.
ആ ആ
ഇത് മറ്റേ കല്ലുണ്ട്.
तेरे मेरे सपने अब एक रंग है, तो जहाँ भी ले जाए राह हम संग है, ओ तेरे मेरे सब में अब एक रंग है, तो जहाँ भी ले जाए राह हम संग है।
സ്ട്രൈക്കർ അല്ലേ?
സ്ട്രൈക്കർ.
വാനം പാടി.
തേനും വയമ്പും നാവിൽ പോകും വാനം പാടി രാഗം ശ്രീരാഗം പാടൂ നീ. തേനും വയമ്പും നാവിൽ പോകും വാനം പാടി രാഗം ശ്രീരാഗം പാടൂ നീ.
പാലം പാലം നല്ല നടപ്പാലം, അപ്പന്റെ കൈയും പിടിച്ച് നടക്കണ നേരം ആയോരു പാലത്തിന്റെ തൂണിൽ നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ടേ. എന്താണപ്പാ ഒരു വിളിയും കേട്ട് എന്റമ്മ വിളിക്കണുരൊച്ച പോലെ, എന്റമ്മ മണ്ണോട് മണ്ണായെന്ന് അപ്പം തന്നല്ലേ പറയാറുള്ളൂ, അപ്പം തന്നല്ലേ പറയാറുള്ളൂ, അപ്പം തന്നല്ലേ പറയാറുള്ളൂ.
झूठी माया झूठी काया।
പോളിയേട്ടൻ്റെ ജീവിതത്തിലെ പ്രധാന സംഭവങ്ങളെല്ലാം ഫോട്ടോഗ്രാഫ്സായിട്ട് പോളിയേട്ടൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ പോളിയേട്ടനെ കുറിച്ച് പത്രങ്ങളിൽ, കുറേ പത്രങ്ങളിലും വാർത്ത വന്നിട്ടുണ്ട്. അതെല്ലാം പോളിയേട്ടൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. കാരണം പള്ളുരുത്തിക്കാർക്ക് പോളിയേട്ടനൊരു പ്രധാനി തന്നെയാണ്. ഇംഗ്ലീഷ് പത്രത്തിൽ വന്ന ഒരു കട്ടിങ്സ് കാണിച്ചു തന്ന്, അതുപോലെ തന്നെ വേറെ പത്രങ്ങളിലും. പിന്നെ URF world records എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റും കാണിച്ചു തന്നിട്ടുണ്ട് പോളിയേട്ടൻ്റെ, ടൈമിംഗ് പോളിയേട്ടൻ.
പള്ളുരുത്തിയുടെ പ്രഥമ ടൈം. ആ പോളിയേട്ട, ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ. ഈ വീട് പോളിയേട്ടന്റെ സ്വന്തം വീടാണോ?
അല്ല, ഞാൻ വാടകയ്ക്കാ.
വാടകയ്ക്കാണോ?
എനിക്ക് തൃശ്ശൂർ വീടുണ്ട്, അത് വാടകയ്ക്ക് കൊടുത്തേക്കാം.
അപ്പൊ ഇത്രയും വർഷം ഇവിടെ വാടകയ്ക്ക് തന്നെയാണ് താമസിച്ചത്?
കൊച്ചിയിലേക്ക് വാടകയ്ക്ക്.
ഈ നാൽപ്പത്തി എത്ര?
46 കൊല്ലായിട്ട്.
46 കൊല്ലം വാടകയ്ക്ക് തന്നെയാണ് താമസിച്ചത്. അതൊരു സംഭവം തന്നെയാണ് കേട്ടോ.
എന്നെ ഇവിടുന്ന് പോകാനും ഇഷ്ടമില്ല, എനിക്ക് ഇവിടുന്ന് പോകാനും ഇഷ്ടമില്ല.
ആ.
അത് കാരണം നമ്മൾ പോവാന്ന് പറഞ്ഞാ അവരെ എന്തിനാ പൊറോട്ട പോണ, എന്തിനാ പൊറോട്ട എന്ന് പറയും.
അല്ല, ഏതായാലും ഈ അനുഗ്രഹീതനായ കലാകാരനെ ഒന്ന് കേട്ടിട്ടേ ഉള്ളൂ, നേരിൽ വന്ന് കാണാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്.
Thank you, thank you.
പോളേട്ടനെ നമുക്ക് കിട്ടിയതിൽ വളരെ സന്തോഷം. അപ്പൊ ഞങ്ങളെല്ലാവരും പോളേട്ടനെ കാണാൻ വേണ്ടിയിട്ട് ഇന്നിവിടെ വന്നാണ്, കണ്ടില്ല, എല്ലാവരും ഉണ്ട്. അപ്പൊ നമ്മൾ ഇത് സമീർ, ഹിന്ദി പാട്ടുകളൊക്കെ പാടുന്ന സമീർ നല്ലൊരു ഗായകനാണ്, ഗസല് ഗായകനാണ് ഒക്കെയാണ്. ഇത് റഫീഖ് യൂസഫ് നല്ലൊരു ഗസൽ ഗായകനാണ്. ഇത് ജോസ്മോൻ സാർ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന, എല്ലാവർക്കും ഫ്രീ ആയിട്ട് ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ജോസ്മോൻ സാറ്. പിന്നെ ഞാൻ ഓക്കെ ലത്തീഫ്. അപ്പോൾ പോളിയുടെ അടുത്ത് വന്ന ആ ഒരു വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.